ഇറാനും ഇസ്രയേലും യുദ്ധം അവസാനിപ്പിച്ചതിന് പിന്നാലെ പുതിയ നീക്കങ്ങളുമായി എത്തുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇറാനിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങണമെന്ന് ചൈനയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ട്രംപ്. ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൽ വെടിനിർത്തൽ കൊണ്ടുവന്നതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ അസാധാരണമായ നീക്കം. ചൈനയ്ക്ക് ഇറാനിൽ നിന്ന് ഇനി ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടരാമെന്നും അവർ യുഎസിൽ നിന്നും വാങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ട്രംപ് തന്റെ ട്രൂത്ത് പോസ്റ്റിൽ പറയുന്നു. മാത്രമല്ല, അത് സാധ്യമാക്കിയതിന് തനിക്കൊരു ബഹുമതി കൂടിയാണെന്നും ട്രംപ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇറാനെതിരെ പരമാവധി സമ്മർദ്ദം ചെലുത്തി സാമ്പത്തിക ഉപരോധത്തിലൂടെയും മറ്റും ആണവ പദ്ധതികളിൽ നിന്ന് അവരെ പിന്മാറാൻ പ്രേരിപ്പിക്കുക എന്നതായിരുന്നു ട്രംപ് നേരത്തെ സ്വീകരിച്ചിരുന്ന നിലപാട്. ഇതിൽ നിന്നാണ് ഒറ്റയടിക്ക് ഒരു തിരിഞ്ഞു നടത്തം നടത്തിയിരിക്കുന്നത്. ട്രംപിന്റെ പുത്തൻ തീരുമാനം അന്താരാഷ്ട്ര രംഗത്ത് തന്നെ അമ്പരപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇറാനിൽ നിന്ന് ഏറ്റവും കൂടുതൽ അസംസ്കൃത എണ്ണ വാങ്ങുന്ന രാജ്യമാണ് ചൈന. US ഉപരോധത്തെ തുടർന്ന് പ്രതിസന്ധിയിലായ ഇറാന് പിടിവള്ളിയായതും ചൈന ക്രൂഡ് ഓയിൽ വാങ്ങിയിരുന്നത് കൊണ്ടാണ്. ഇറാനിൽ ഉൽപ്പാദിപ്പിക്കുന്ന അസംസ്കൃത എണ്ണയുടെ 90% വാങ്ങുന്നത് ചൈനയാണ്. ഇതിനിടെയാണ് പ്രോത്സാഹനവുമായി ട്രംപ് രംഗത്ത് വന്നത്. ഇറാനിൽ നിന്ന് കഴിഞ്ഞ ഏപ്രിലിൽ 90% ക്രൂഡ് ഓയിലും വാങ്ങിയത് ചൈനയാണ്. ഇതിന് പിന്നാലെ കഴിഞ്ഞ മാസം ചൈനയിലേക്കുള്ള ഇറാന്റെ എണ്ണ വ്യാപാരത്തിനെതിരെ US ഉപരോധം കൊണ്ടുവന്നിരുന്നു. യുഎസിന്റെ ഓയിൽ കമ്പനികൾക്ക് ചൈനയിൽ നിന്ന് ഓർഡറുകൾ നേടിയെടുക്കാനുള്ള തന്ത്രമാണോ ട്രംപ് ഇപ്പോൾ പയറ്റുന്നതെന്നാണ് ലോകം സംശയിക്കുന്നത്. ഇറാനെയും ചൈനയെയും ഒരേപോലെ ഉപയോഗപ്പെടുത്തുന്നത് റഷ്യ ഉദ്ദേശിച്ചാണെന്നാണ് വിലയിരുത്തൽ. ഇറാനിൽ നിന്ന് കൂടുതൽ ക്രൂഡ് ഓയിൽ ചൈന വാങ്ങിയാൽ റഷ്യയിൽ നിന്നുള്ള അവരുടെ ഇറക്കുമതി കുറയും. നിലവിൽ ഇന്ത്യയും ചൈനയുമാണ് റഷ്യയിൽ നിന്ന് കൂടുതൽ അസംസ്കൃത എണ്ണ വാങ്ങുന്നത്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്ക് അസംസ്കൃത എണ്ണ വിൽപ്പനയിലൂടെയുള്ള വരുമാനം നിർണായകമാണ്. എന്തായാലും ട്രംപിന്റെ നീക്കങ്ങളുടെ ലക്ഷ്യമെന്തെന്ന് ഉടനെ തന്നെ മറനീക്കി പുറത്തുവരുമെന്ന് വ്യക്തമാണ്. അതേസമയം ഇറാൻ ഇസ്രയേൽ വെടിനിർത്തലിന് പിന്നാലെ ഇറാനിൽ ഭരണകൂടമാറ്റം ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞ് ട്രംപ് രംഗത്തെത്തിയിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ അത് കലാപത്തിനിടയാക്കുമെന്നും അത് കാണാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നാറ്റോ ഉച്ചകോടിക്കായി നെതർലൻഡ്സിലെ ഹേഗിലേക്കുള്ള യാത്രക്കിടെ എയർഫോഴ്സ് വൺ വിമാനത്തിൽ വാർത്താലേഖകരോട് സംസാരിക്കുമ്പോഴാണ് ട്രംപ് ഇങ്ങനെ പറഞ്ഞത്. ഇറാനിലെ മതഭരണകൂടത്തെ താഴെയിറക്കണമെന്ന ഇസ്രയേലിന്റെ മനോഭാവത്തിന് വിരുദ്ധമാണ് ട്രംപിന്റെ ഈ അഭിപ്രായം. ഇസ്രയേൽ ഇറാൻ വെടിനിർത്തലിനെ UN secretary general Antonio ഗുട്ടറസും സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാവിലെയാണ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അംഗീകരിക്കും മുമ്പ് ഇറാൻ ഇസ്രയേലിൽ വ്യാപക നാശനഷ്ടമുണ്ടാക്കി. 10-ലേറെ പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഇറാനിൽ ഇസ്രയേലും കനത്ത ആക്രമണം നടത്തി നിരവധി പേരെ വധിച്ചു. വെടിനിർത്തൽ ഇരുവരും പിന്നാലെ അംഗീകരിച്ചു. എന്നാൽ ഇറാൻ വീണ്ടും മിസൈൽ അയച്ചെന്ന് ഇസ്രയേൽ വാദിച്ചു. ഇറാൻ അത് തള്ളിയെങ്കിലും ഇസ്രയേൽ ആക്രമണത്തിന് തുനിഞ്ഞു. ഇതോടെ വെടിനിർത്തൽ നടപ്പിലാക്കാൻ വൈകിയതിന് ഇസ്രായേലിനെയും ഇറാനുമെതിരെ അസഭ്യ ഭാഷയിലാണ് ട്രംപ് വിമർശിച്ചത്. ഇതോടെ നെതന്യാഹുവും ട്രംപും തമ്മിൽ സംസാരിച്ചു. ഇറാന്റെ അവസാന മിസൈൽ ആക്രമണത്തിന് മറുപടിയായി തെഹ്റാനിലെ ഒഴിഞ്ഞ സ്ഥലത്തെ ഒരു റഡാറിൽ ആക്രമണം നടത്തിയാണ് ഇസ്രയേൽ സൈന്യം മടങ്ങിയത്. News desk, Keralakaumudi.